എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ സി പി ആറിനെ കുറിച്ചാണ്. കാർഡിയോ പൾമണറി റെസിസ്റ്റേഷനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഇത് വളരെ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രക്രിയയാണ് സി പി ആർ. നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് ചെറുപ്പക്കാർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീഴുന്നു, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കുഴഞ്ഞു വീഴുന്ന അവസ്ഥകളും, അതുപോലെ തന്നെ ഈയിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ വളരെ വേദനയോടുകൂടിയാണ് കേട്ടത്. ഇങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ ഏറ്റവും അടിയന്തരമായിട്ട് കൊടുക്കേണ്ട ഒരു പ്രക്രിയയാണ് സി പി ആർ. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് ഞാനിവിടെ വിശദമായിട്ട് പറയാൻ പോകുന്നത്. ഒരു വ്യക്തി കുഴഞ്ഞു വീഴുന്നതും അബോധാവസ്ഥയിലാകുന്നതിനും പ്രധാന കാരണം കാർഡിയാക് അറസ്റ്റാണ്. ഹാർട്ട് അറ്റാക്ക് മൂലമാണ് ഒരു വ്യക്തിക്ക് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവുന്നത്. കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്കും മറ്റ് അവയവങ്ങളിലേക്കുമുള്ള ബ്ലഡ് ഫ്ലോ സ്റ്റോപ്പാവുന്നു. ബ്ലഡ് ഫ്ലോ നിന്നതിന് ശേഷം ഒരു അഞ്ച് തൊട്ട് എട്ട് മിനിറ്റിനുള്ളിൽ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നു. ഇത് ഒഴിവാക്കാനായിട്ട് എത്രയും പെട്ടെന്ന് സി പി ആർ തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. ഒരു വ്യക്തി കുഴഞ്ഞു വീണ് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സറൗണ്ടിങ്സ് എപ്പോഴും സേഫ് ആണെന്ന് നോക്കുക. നമ്മുടെ സേഫ്റ്റിയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. സേഫ് ആണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ തോളിൽ തട്ടി അദ്ദേഹത്തിന് ബോധമുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ബോധമില്ല എങ്കിൽ ഒരാളെയും കൂടി സഹായത്തിന് വിളിക്കുക. എപ്പോഴും സി പി ആർ കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുകയില്ല. ഒരാളുടെ സഹായം എപ്പോഴും അത്യാവശ്യമാണ്. സി പി ആർ കൊടുക്കുമ്പോൾ നമ്മുടെ രണ്ട് കൈകളും ഇൻ്റർലോക്ക് ചെയ്ത് കൈപ്പത്തിയുടെ താഴ്ഭാഗം ചെസ്റ്റിൻ്റെ മിഡിൽ ഭാഗത്ത് വെച്ച് അമർത്തുക. ചെസ്റ്റ് കംപ്രഷൻസ് മുപ്പത് പ്രാവശ്യം വരെ കൊടുക്കുക. മുപ്പത് പ്രാവശ്യം കൊടുത്തതിന് ശേഷം രണ്ട് ബ്രത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ ബ്രത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു അബോധാവസ്ഥയിലായിരിക്കുന്ന രോഗി വൊമിറ്റ് ചെയ്യാനൊക്കെ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം കൊടുക്കുക. കൊടുക്കുകയാണെങ്കിൽ രോഗിയുടെ താടിയുടെ ഭാഗം പൊക്കി തലയുടെ മറുഭാഗം താത്തിയിട്ട് വേണം കൊടുക്കാനായിട്ട്. കൊടുക്കുമ്പോൾ മൂക്ക് അടച്ചു പിടിച്ച് രണ്ട് പ്രാവശ്യം രോഗിയുടെ വായിലൂടെ ഊതുക. അതിനുശേഷം വീണ്ടും കംപ്രഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. കംപ്രഷൻസ് കൊടുക്കുമ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഹൃദയത്തിൻ്റെ പമ്പിങ് കപ്പാസിറ്റി റീ എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. അതായത് ഒരു രോഗിക്ക് പുനർജീവൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കംപ്രഷൻസ് കൊടുക്കുന്നത് മൂലം രക്തത്തിൻ്റെ പ്രവാഹം ബ്രെയിനിലേക്കും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും എത്തിക്കുവാനായിട്ട് സഹായിക്കുന്നു. സി പി ആർ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ കൈകളുടെ രണ്ട് മുട്ടും സ്ട്രെയിറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ രണ്ട് മിനിറ്റ് സി പി ആർ കൊടുത്തതിന് ശേഷം രോഗിക്ക് പ്രതികരണശേഷി ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ല എങ്കിൽ സി പി ആർ കണ്ടിന്യൂ ചെയ്യുക.
സി പി ആർ കൊടുക്കുമ്പോൾ ഓരോ കംപ്രഷനും ഫൈവ് സെൻറ്റിമീറ്റർ ഡെപ്തെങ്കിലും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വൈദ്യസഹായം എത്തുന്നത് വരെയോ അല്ല എങ്കിൽ ആ രോഗിയിൽ നിന്ന് എന്തെങ്കിലും പ്രതികരണം ഉണ്ടാവുന്നത് വരെയോ സി പി ആർ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. എത്രയും പെട്ടെന്ന് സി പി ആർ കൊടുക്കാൻ പറ്റുമോ അത്രയും ആ രോഗിയുടെ ജീവൻ നിലനിർത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് നമ്മൾ കാണുകയുണ്ടായി, ഒരച്ഛൻ വെഡ്ഡിങ്ങിൻ്റെ ശുശ്രൂഷയുടെ സമയത്ത് കൊളാപ്സ് ആവുന്നതും പിന്നെ കുറച്ച് ആളുകൾ അദ്ദേഹത്തെ ചേറയിലിരുത്തുന്നതും പിന്നെ അച്ഛൻ്റെ മരണമാണ് നമ്മൾ കേൾക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു രോഗി കൊളാപ്സ് ആവുന്നത് അദ്ദേഹത്തിൻ്റെ തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു രോഗിയെ വീണ്ടും ചേറയിലിരുത്തുമ്പോൾ വീണ്ടും ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നു, അദ്ദേഹം അബോധാവസ്ഥയിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുകയാണ്. ഒരു രോഗി അതാരായാലും കൊളാപ്സ് ആവുന്നത് കണ്ടാൽ സേഫ് ആണെങ്കിൽ അദ്ദേഹത്തെ തറയിൽ കിടത്തുക. തറയിൽ കിടത്തിയതിന് ശേഷം മാത്രമായിരിക്കണം അദ്ദേഹത്തിനുള്ള ബാക്കി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എല്ലാം ആൻസർ ചെയ്യുന്നതായിരിക്കും. Thank you thank you for watching.